Shankar Mahadevan നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ, ഈ സെൻസറി ന്യൂഡൽ നാഡി പ്രശ്നമാണ് നമ്മുടെ അൽക്കയ്ക്ക് സംഭവിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആക്ച്വലി ഈ അപൂർവ രോഗം അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ആ രോഗത്തിന്റെ വിശദാംശത്തെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായും. നമസ്കാരം എല്ലാവർക്കും. ഈ സെൻസറി ന്യൂറൽ ഹിയറിംഗ് ലോസ് എന്ന് പറയുന്നത് നമ്മളുടെ ചെവിയുടെ രണ്ട് ചെവിയിലും ഉള്ളില് ഇന്നർ ഇയർ എന്ന് പറയുന്ന ഉള്ളിലത്തെ ഏറ്റവും ഉള്ളിലത്തെ ചെവി, അവിടെ നിന്നിട്ടാണ് നമ്മളുടെ കേൾവിയെ സംബന്ധിച്ചിട്ടുള്ള ഞരമ്പ് തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ ഏറ്റവും തുടങ്ങുന്നതിന്റെ തുടക്ക ഭാഗമുണ്ട്, അതിനെ ഹെയർ സെൽ എന്ന് പറയുന്നത്. അത് കോക്ലിയ എന്ന് പറയുന്ന ഉള്ളിൽ ഉള്ളിലത്തെ ചെവിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇവിടെ വരുന്ന ഏത് തരത്തിലുള്ള ഡാമേജുകളും നമ്മളുടെ കേൾവിനെ സാരമായ രീതിയിൽ തന്നെ ബാധിക്കാം. ഈ ശബ്ദം എന്ന് പറയുന്നത് എപ്പോഴും കേൾക്കാൻ വളരെ സുന്ദരമാണെങ്കിലും അതിനെപ്പോഴും ചിലപ്പോഴൊക്കെ ഒരു വില്ലൻ പരിവേഷം കൂടിയിട്ട് അതിനുണ്ട്. അപ്പൊ അമിതമായ ശബ്ദം എപ്പോഴും സാധാരണഗതിയിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എൺപത് ഡെസിബലിൽ കൂടുതൽ വരുന്ന ശബ്ദം തുടർച്ചയായി നമ്മളുടെ ചെവിയിൽ കേൾക്കുകയാണെങ്കിൽ അത് നമ്മളുടെ ചെവിയുടെ കേൾവി ശക്തിയെ സാരമായി ബാധിക്കാം എന്നുള്ളതാണ്. ഈ എൺപത് ഡെസിബൽ എന്ന് പറയുന്നത് വളരെ കൂടുതലായിട്ടുള്ള ശബ്ദമൊന്നുമല്ല. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാണ്ട് ഒരു അൻപത് അൻപത്തഞ്ച് ഡെസിബൽ വരുന്ന ശബ്ദമാണ്. അപ്പൊ സ്വാഭാവികമായും നമ്മളുടെ മ്യൂസിക് കൺസേർട്ടുകളിൽ പലപ്പോഴും ഉള്ള ശബ്ദം എന്ന് പറയുന്നത് ഒരു തൊണ്ണൂറും നൂറും നൂറ്റിപ്പത്തും അധികം ഡെസിബൽ, അതിലധികം ഡെസിബലിൽ വരുന്ന ശബ്ദങ്ങളാണ് നമ്മൾ പലപ്പോഴും കേൾക്കുന്നത്. കാരണം ഈ സ്പീക്കറിലൂടെ വരുന്ന വോളിയം എന്ന് പറയുന്നത് ഈ ഇരുപതിനായിരം ഇതിന്റെ വോളിയം വെച്ചാലേ കേൾക്കുള്ളൂ, തേർട്ടി തൗസൻഡ് ഹെർട്സിന്റെ വോളിയം വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലപ്പോഴും ഈ കൺസേർട്സിൽ ഉണ്ടാവുക. ഇതിൽ ഏറ്റവും അധികം ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത് കാഴ്ചക്കാരോ കേൾവിക്കാരോ പോലെ തന്നെ അതിൽ പാടുന്ന ആളുകളും ആ സ്റ്റേജ് കൈകാര്യം ചെയ്യുന്ന സ്റ്റേജ് പെർഫോമേഴ്സും കൂടിയിട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് സ്റ്റേജിൽ ആണ് ഇതിന്റെ ഏറ്റവും അധികം ഇമ്പാക്ട് എന്ന് പറയുന്നത് വരുന്നത്. അപ്പൊ ഈ ശബ്ദ തരംഗങ്ങൾ, അമിതമായി വരുന്ന ശബ്ദ തരംഗങ്ങൾ, നേരത്തെ സൂചിപ്പിച്ചു, ഇത് വളരെ റെയറായിട്ട് വരുന്ന, അത്ര റെയറായിട്ട് വരുന്ന ഒരു അസുഖം എന്ന് പറയാൻ സാധിക്കില്ല. ഈ sudden sensory neural hearing loss എന്ന് പറയുന്നത് സാധാരണ ഒരു ലക്ഷം ആളുകളിൽ ഏതാണ്ട് അഞ്ച് മുതൽ ഇരുപത് വരെ ആളുകൾക്ക് വരാവുന്നതാണ്. അത് യൂഷ്വലി അത് ഏതെങ്കിലും ഒരു ചെവിയിലാണ് വരിക. തൊണ്ണൂറ്റെട്ട് ശതമാനവും ഒരു ചെവിയിലാണ് യൂഷ്വലി വരിക. വളരെ ചുരുക്കം ആളുകളിൽ, രണ്ട് ശതമാനം ആളുകളിൽ ഇത് ബൈലാറ്ററൽ, അതായത് രണ്ട് ചെവിയിലും വരാം. ഇത് പലപ്പോഴും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുന്ന സമയത്ത് പെട്ടെന്നാണ് തന്റെ ചെവിയിൽ തനിക്കൊന്നും കേൾക്കുന്നില്ല എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവുക. അപ്പൊ ഉടൻ തന്നെ കേൾവി പോയി എന്ന് നമുക്ക് അനുഭവപ്പെടും. ചില സമയത്ത് ഇത് ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞ ആളുകൾ ഇത് വെച്ചിരിക്കും. അങ്ങനെ വെച്ചിരിക്കുന്നതാണ് ഇത് കൂടുതൽ അപകടകരം. എന്താ വെച്ചാൽ ഇത് ഉടൻ തിരിച്ചറിയുകയും
അപ്പം ഡോക്ടർ, ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അൽക്ക പറഞ്ഞത് താനൊരു വിമാനയാത്ര കഴിഞ്ഞിറങ്ങുമ്പോൾ തൊട്ട് തനിക്കൊന്നും കേൾക്കുന്നില്ല, കേൾവിശക്തി പോയതായി അനുഭവപ്പെടുന്നു. ഇതിനു മുമ്പ് ഇതിന്റെ ഒരു ഈ രോഗം വരാൻ പോകുന്നുണ്ട് എന്നുള്ളതിന്റെ യാതൊരു ലക്ഷണവും കാണിക്കില്ലേ?
ഇതിന് പ്രത്യേകിച്ച് മുൻവിധിയായിട്ട് മുന്നോടിയായിട്ട് ഒരു ലക്ഷണവും ഉണ്ടാകണം എന്ന് നിർബന്ധമില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ദുഃഖകരമായ കാര്യം. ചിലപ്പോ ചെവിയിൽ നേരത്തെ തന്നെ ചെറിയ രീതിയിലുള്ള കേൾവിക്കുറവുകൾ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്തരം മ്യൂസിക് കൺസേർട്സിലും ഇതിലും സിംഗേഴ്സും മറ്റുമൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് തങ്ങളുടെ കേൾവി ഒന്ന് പരിശോധിക്കുന്നത്, ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. കാരണം എന്തെങ്കിലും അത്തരം ഇൻഡിവിജ്വൽസ്, അത്തരം ആളുകൾ കൂടുതൽ അവര് ഈ കേൾവിക്കുറവ് ഇങ്ങനെ പോകാനുള്ള, കേൾവി നശിച്ചു പോകാൻ സാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഒന്ന് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് നന്നായിരിക്കും. പക്ഷെ ഇതിന് മുന്നോടിയായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു അസുഖ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാവണമെന്നില്ല. ഇതിനോട് കൂടിയിട്ട് ചെവിയിൽ ഈ പറഞ്ഞ പോലെ ചില ആളുകൾക്ക് തലകറക്കം വരാം, ചില ആളുകൾക്ക് ചെവിയിൽ മൂളിച്ച അഥവാ ടിനൈറ്റസ് വരാം, ഒക്കെ വരാം. പക്ഷെ ഇതിന് മുന്നോടിയായിട്ട് ഇത് ഉണ്ടാകും എന്ന് അറിയിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു സിംറ്റംസ് ഒന്നും നേരത്തെ തന്നെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല എന്നുള്ളതാണ്.
തീർച്ചയായും ഈ